ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിയാണ്. രേവതിയാണെങ്കിൽ സച്ചിയുടെ സ്റ്റാൻഡിലേക്ക് വരികയാണ്. അപ്പോൾ sachi ചോദിക്കുകയാണ്, അല്ല രേവതി, നീ എന്താ ഇവിടെ വന്നിരിക്കുന്നത്? അത് പിന്നെ എന്നോട് ശരത്ത് വിളിച്ചിട്ട് ഇവിടെ പെട്ടെന്ന് വരാൻ പറഞ്ഞു. ആണോ? എന്നെയും അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, എന്ത് പറ്റിയാവോ? ഇനിയെങ്ങാനും അവൻ പരീക്ഷയിൽ പാസ്സായി എന്ന് പറയാൻ വേണ്ടിയിട്ടാണോ? എന്തായാലും അടിപൊളി ചെലവ് നമ്മൾ ചെയ്യണ രേവതി എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ആദ്യം അവൻ എന്തിനാ വിളിച്ചെന്ന് നോക്കട്ടെ എന്ന് പറയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ ശരത്ത് അവിടെ വരികയാണ്. ശരത്തെ, നീ എന്തിനാടാ ഞങ്ങളെ വിളിച്ചത്? നീ പരീക്ഷയിൽ നല്ല മാർക്കോട് പാസ്സായി, അത് പറയാൻ വേണ്ടിയിട്ടല്ലേ എന്ന് sachi ചോദിക്കുകയാണ്. ഈ സമയത്ത് ശരത്ത് പറയാണ്, ചേട്ടാ പരീക്ഷയുടെ മാർക്കൊക്കെ വരാനായിട്ട് സമയമെടുക്കും, ഞാൻ അതിന് വേണ്ടിയിട്ടല്ല ചേട്ടാ വിളിച്ചത്, ഞാൻ നമ്മുടെ ദേവുവിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ദേവുവിന് എന്താ പറ്റിയത്? ദേവു ഇപ്പോൾ പഴയതുപോലെയൊന്നുമല്ല, ആകെ വിഷമത്തിലാണ്. വന്നു കഴിഞ്ഞാലും ആരോടും സംസാരമോ ചിരിയോ ഒന്നുമില്ല. പിന്നെ അരുണിൻ്റെ വീട്ടിൽ ചെന്ന് ദേവു ഇനി ദേവുവിനെ കാണരുതെന്നും നമ്മൾക്കിടയിൽ ഇനി പ്രണയം വേണ്ട എന്നും പറഞ്ഞിട്ട് വന്നു. ആ, അതാണ് ദേവു. എന്ത് കാര്യം അവൾക്ക് നന്നായിട്ട് മനസ്സിലാവും. അവൾക്കറിയാം ഞാൻ പറയുന്ന ആളെ അവൾ സെലക്ട് ചെയ്യുള്ളൂ. ആ അരുൺ എന്ന് പറയുന്ന പോലീസുകാരനുണ്ടല്ലോ, അവൻ ഒട്ടും ശരിയല്ല എന്ന് പറയാണ്. ഇത് കേട്ട ശരത്ത് പറയാണ്, ഇല്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ പറയുന്നത് പോലെയൊന്നുമല്ല, അവൾക്കിനി കല്യാണമേ വേണ്ടാന്നാ അവൾ പറയുന്നത്. ഇന്നോളം അവൾ ഞങ്ങളോടൊന്നും തന്നെ ചോദിച്ചിട്ടില്ല. അവളും ചേച്ചിയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട വളർന്നത്. ഞാൻ മാത്രമാണ് സന്തോഷത്തോടു കൂടി കഷ്ടപ്പാട് അറിയാതെ വളർന്നിട്ടുള്ളൂ. പക്ഷേ ഇവരൊരുപാട് കഷ്ടപ്പെട്ടാണ് വളർന്നിരിക്കുന്നത്. അവൾക്കെന്ന് പറഞ്ഞിട്ട് അവൾ ഇന്നോളം ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. മാത്രമല്ല ഞങ്ങളുടെ വീട്ടിൽ ബുദ്ധിശാലി എന്ന് പറയുന്നത് അവൾ തന്നെയാണ്. അവൾ അരുണിനെ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളിൽ എന്തെങ്കിലും ഗുണം കണ്ടിട്ട് തന്നെയായിരിക്കുള്ളൂ അവൾ സെലക്ട് ചെയ്തിട്ടുണ്ടാവുക. അല്ലാതെയൊന്നും അവൾ ഒരാളെ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്നവളല്ല എന്ന് പറയാണ്. ഇത് കേട്ട സച്ചിക്ക് ദേഷ്യം വരാണ്. നിനക്ക് എന്തിൻ്റെ കേടാടാ? ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് വേണ്ടിയിട്ട് നല്ല തങ്കപ്പെട്ട ചെക്കനെ അന്വേഷിച്ചുകൊണ്ടിരിക്കാൻ ഞാൻ. അവൾക്ക് നല്ലതെന്ന് തോന്നുന്ന ചെക്കനെ ഞാൻ കണ്ടുപിടിച്ചു കൊടുക്കും, അല്ലാതെ അവളെ കണ്ണി കണ്ടവന് കൊടുക്കാൻ പറ്റുമോ? ആ അരുണിനെ കുറിച്ചിട്ട് നിനക്കറിയാലോ രേവതി, അവനാണെങ്കിൽ ഒരു തരത്തിലും മനുഷ്യപ്പറ്റില്ലാത്തവനാണ്. എനിക്കറിയാം നിനക്കൊക്കെ കുഞ്ഞുങ്ങളാണ്, അതുകൊണ്ട് നിങ്ങൾക്കൊന്നും ഒരു മനുഷ്യൻ്റെ മനസ്സറിയാൻ പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ട രേവതി പറയാണ്, ആ അത് ശരി തന്നെയാടാ, നിന്റെ സച്ചിയേട്ടന് മാത്രം ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും അറിയാം, മറ്റുള്ളവരൊക്കെ മണ്ടന്മാരാണെന്ന് പറയാണ്. ഇത് കേട്ട sachi പറയാണ്, രേവതി നീ പറയുന്നത് പോലെ എനിക്ക് വലിയ പഠിപ്പോ വിദ്യാഭ്യാസമോ വിവരമോ ഒന്നുമില്ല, അതൊക്കെ ഞാൻ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ കുട്ടിക്കാലം മുതലേ അനുഭവിച്ച് വളർന്നതും കണ്ടു വളർന്നതുമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ ഒരുപാട് വ്യക്തികളെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഓരോരുത്തരും ഏത് രീതിയിലുള്ള ആൾക്കാരാണെന്നുള്ളത് എനിക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നീയും കണ്ടിട്ടുള്ളതല്ലേ അരുണിൻ്റെ സ്വഭാവം. അരുൺ ആ മുത്തശ്ശിയെ തള്ളിയിട്ട് തല പൊട്ടിച്ചതും പിന്നീട് എന്നോട് അവൻ പ്രതികാരം വീട്ടുന്നതെല്ലാം നീ കണ്ടിട്ടുള്ളതല്ലേ. സച്ചിയേട്ടാ, അത് നിങ്ങൾക്കിടയിൽ എന്തോ മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നതാണ്.
നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കാം, തിരുത്താം, അല്ലാതെ ഇങ്ങനെ പിടിവാശി പിടിച്ചിട്ട് എന്താ ഏട്ടാ കാര്യം എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശരത്തും പറയാണ്, ചേട്ടാ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് രണ്ടുപേർക്കും വിളിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞ് തിരുത്താം, എന്നിട്ട് ഈ കല്യാണം അങ്ങ് നടത്താം, ദൈവൻ്റെ സന്തോഷമല്ലേ നമ്മൾ നോക്കണ്ടേന്ന് പറയാണ്. ഈ സമയത്ത് sachi പറയാണ്, ആ നിങ്ങളെല്ലാവരും കൂടെ ആ കൊച്ചിൻ്റെ ജീവിതം അങ്ങ് തകർക്ക്, എന്നെക്കൊണ്ട് പറ്റില്ല അതിന് കൂട്ടു നിൽക്കാനായിട്ട്, ഞാൻ കണ്ടുപിടിക്കും ദൈവന് നല്ലൊരു ചെറുക്കനെ. ഇന്ന് വരെ ഞാനൊരു ചെറുക്കനെ കാണാൻ പോയതാ, പക്ഷേ അത് നമ്മുടെ ദൈവന് സെറ്റാവില്ല എന്ന് തോന്നിയതും ഞാനത് കട്ട് ചെയ്ത് വിട്ടു. അവൾക്ക് വേണ്ടിയിട്ട് എത്ര ദൂരം സഞ്ചരിച്ചിട്ടാണെങ്കിലും ഞാൻ നല്ലൊരു പയ്യനെ കണ്ടുപിടിക്കും. ഇപ്പോൾ തന്നെ നീ കാണുന്നതല്ലേ എൻ്റെ വീട്ടിൽ revathi ക്ക് എന്ത് മര്യാദയുള്ളത്. എൻ്റെ അമ്മ എപ്പോഴെങ്കിലും ഇവളെ മര്യാദയോടുകൂടി സംസാരിച്ചിട്ടുണ്ടോ? ഇവളെ മരുമകളായിട്ട് കണ്ടിട്ടുണ്ടോ? അതുപോലെ ആവരുത് ദൈവൻ്റെ ജീവിതം. പിന്നെ എൻ്റെ വീട്ടിലൊരു സമാധാനമുള്ളത് ഞങ്ങൾ രണ്ടുപേരും പരസ്പരം സ്നേഹിക്കുന്നുണ്ട്. മാത്രമല്ല എൻ്റെ അനിയൻ ശ്രീകാന്തും അവൻ്റെ ഭാര്യയും എൻ്റെ അച്ഛനും ഒക്കെ നല്ല മനുഷ്യന്മാരാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ വിഷമമൊന്നുമില്ല. പക്ഷേ ഈ അരുൺ എന്ന് പറയണവൻ അത്ര നല്ലവനൊന്നുമല്ല, അവനെ സ്വാർത്ഥനാണ്. അവൻ അവൻ്റെ കാര്യം മാത്രമേ ചിന്തിക്കാനായിട്ട് അറിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് കേട്ടാൽ മതി എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞു മനസ്സിലാക്കാൻ ഒരുപാട് ശ്രമിച്ചിട്ടും സച്ചിക്കാണെങ്കിൽ ഒന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും സച്ചിക്കൊരു ഓട്ടത്തിൻ്റെ കോള് വരികയാണ്. ഞാൻ ഓട്ടത്തിന് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് sachi പോവാണ്. ഈ സമയത്ത് ശരത്ത് ചോദിക്കുകയാണ്, ചേച്ചി ഇനി നമ്മൾ എന്ത് ചെയ്യും? ദൈവൻ്റെ ഇഷ്ടമല്ലേ നമ്മൾ നടത്തി കൊടുക്കേണ്ടത്? സച്ചിയേട്ടൻ എന്തിങ്ങനെ പിടിവാശി കാണിക്കുന്നത്? അപ്പോൾ revathi പറയുകയാണ്, അത് പിന്നെ സച്ചിയേട്ടൻ്റെ മനസ്സിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടിട്ട് അരുൺ ഒരു മോശപ്പെട്ടവനാണെന്ന് വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിൽ നിന്ന് മാറാന്ന് വെച്ചാൽ ഭയങ്കര പാടാണ്. ഞാൻ എന്തായാലും സംസാരിച്ച് നോക്കാം, സമയമെടുത്ത് നമുക്ക് പരിഹരിക്കാം എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ശ്രീകാന്തിനെ കാണിക്കുകയാണ്. അപ്പോൾ വർഷയാണെങ്കിൽ ലാപ്ടോപ്പിൽ എന്തോ പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, എന്താ വർഷേ ഭക്ഷണമൊന്നും കഴിച്ചില്ലേ നീ? ഇല്ല ശ്രീകാന്തെ, ഞാൻ ഭക്ഷണവും കഴിച്ചില്ല, ഞാനേ ഒരു കാര്യം നോക്കിക്കൊണ്ടിരിക്കുക. അത് ശരി, അപ്പോൾ നീ ഞാൻ വരാൻ വേണ്ടി നോക്കിയിരുന്നതാണോ? എന്തിനാ വർഷ അങ്ങനെ നോക്കിയിരുന്നത്? നിനക്ക് ഭക്ഷണം കഴിക്കായിരുന്നില്ലേ വിശന്നപ്പോൾ? അപ്പോൾ വർഷ പറയാണ്, അയ്യേ നീ വരാൻ വേണ്ടി നോക്കിയിരുന്നൊന്നുമല്ല, ഞാനേ നമ്മൾ പണിയാൻ പോകുന്ന റെസ്റ്റോറൻറ്റിൻ്റെ വർക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെയായിരിക്കണം, ഏത് രീതിയിലായിരിക്കണം, എങ്ങനത്തെ ഇൻറ്റീരിയർ ആയിരിക്കണം, ഇതൊക്കെ നോക്കി നോക്കി സമയം ഒരുപാട് വൈകിപ്പോയി. അതുകൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്ന കാര്യം ഞാൻ വിട്ടുപോയത്. എന്തായാലും ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കാം. എന്തായാലും നീ പറ ശ്രീകാന്തേ, നമ്മുടെ റെസ്റ്റോറൻറ്റിലെ കിച്ചൺ അത് എത്രത്തോളം വലുതായിരിക്കണം, എത്ര പേര് നിന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കിച്ചൺ ആയിരിക്കണം, ഏത് സൈസായിരിക്കണം, ഇതൊക്കെ നീ ഒന്ന് പറയുന്നു പറയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പറയുകയാണ്, വർഷേ നീ എന്തീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ ഭക്ഷണം കഴിക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നീ റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണല്ലോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അതിനെക്കുറിച്ചിട്ട് ചിന്തിക്കാനുള്ള സമയമായിട്ടില്ല. പതിയെ പതിയെ നമുക്ക് ചിന്തിക്കാം. എന്തായാലും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാലെടുത്ത് വെച്ചാൽ മതി, അല്ലെങ്കിൽ അവിടെ നിന്ന് വലിയൊരു വീഴ്ച ഉണ്ടാവും എന്ന് പറയാണ്. ഈ സമയത്ത് വർഷ പറയാണ്, നിന്നെ പോലെ റിസ്ക് എടുക്കാനായിട്ട് ഒരു മൈൻഡ് സെറ്റും ഇല്ലാത്തവർ ഒരു കാലത്തും വിജയിക്കാൻ പോകുന്നില്ല. നോക്ക് ശ്രീകാന്തേ, ഞാൻ പറയുന്നത് നീ കേക്ക്. ഞാൻ തന്നെ ആണല്ലോ റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. എൻ്റെ കീഴിൽ വർക്ക് ചെയ്യാനായിട്ട് നിനക്ക് ബുദ്ധിമുട്ടാണോ? വല്ലവരുടെയും കീഴിൽ വർക്ക് ചെയ്യാൻ നിനക്കൊരു കുഴപ്പമില്ല, സ്വന്തം ഭാര്യയുടെ കീഴിൽ വർക്ക് ചെയ്യാൻ നിനക്ക് ബുദ്ധിമുട്ടാണല്ലേ? എന്താ വർഷം നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണോ? അല്ല, നിന്റെ വർത്താനം കേട്ടിട്ട് ഇപ്പം എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അതെ, എന്തായാലും നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എന്തായാലും അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. പിന്നെ എന്ത് റിസ്ക് വന്നാലും അത് ഞാൻ നോക്കിക്കോളാം. എൻ്റെ പൊന്നു വർഷേ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ നന്നായി കുക്ക് ചെയ്യും. പക്ഷേ അത് ബിസിനസ്സായിട്ട് മാറ്റണമെങ്കിൽ അതിനൊരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അത് നിനക്കറിയില്ല. അതിനെക്കുറിച്ച് നമ്മൾ നന്നായി പഠിച്ചതിന് ശേഷം മാത്രം ഇതിലേക്ക് എടുത്ത് ചാടിയാൽ മതി. എൻ്റെ അച്ഛൻ പറയാറുണ്ട്, ഒരു കാര്യത്തിലേക്ക് എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് ചാടരുത്, അതിനെക്കുറിച്ചിട്ട് നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രമേ അതിലേക്ക് എടുത്ത് ചാടാൻ പാടുള്ളൂ എന്ന് എൻ്റെ അച്ഛനെപ്പോഴും പറയുന്നത് എൻ്റെ ജീവിതത്തിൽ കറക്റ്റ് ആവാറുണ്ട്. ആ, നീ അങ്ങനെ തന്നെ നോക്കിയിരുന്നോ, അപ്പോൾ ഒരു കാരണവശാലും നിനക്ക് റെസ്റ്റോറൻറ്റ് തുടങ്ങാനായിട്ട് പറ്റില്ല, കാലാകാലം ഇങ്ങനെ ഇരിക്കാന്ന് പറയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പറയാണ്, എനിക്ക് വിശന്നിട്ട് വയ്യ, നമുക്ക് ഭക്ഷണം കഴിച്ചാലോ? എനിക്ക് വിശപ്പൊന്നുമില്ല, ഞാനേ നീ പറയുന്നത് കേട്ടിട്ട് എൻ്റെ വിശപ്പ് മുഴുക്കൻ കളഞ്ഞു, എനിക്കിനി വിശക്കില്ല എന്ന് പറയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് വർഷയോട് പറയാണ്, എൻ്റെ പൊന്നു വർഷയല്ലേ, നമുക്കേ ആദ്യം ഭക്ഷണം കഴിക്കാം, ഭക്ഷണം കഴിച്ച് വന്നതിന് ശേഷം റെസ്റ്റോറൻറ്റിനെ കുറിച്ച് ചിന്തിക്കാം. അപ്പം നീ റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ തയ്യാറാണോ? വർഷ ആദ്യം ഭക്ഷണം കഴിക്കേ, അതിനുശേഷം നമുക്ക് ചിന്തിക്കാന്ന് പറഞ്ഞല്ലോ എന്ന് പറയാണ്. അങ്ങനെ വിളിച്ചുകൊണ്ട് പോവാട്ടോ ഭക്ഷണം കഴിക്കാനായിട്ട്. അടുത്ത സീനിൽ കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് sachi വരികയാണ്. വേഗം വിളമ്പ് revathi, ദേ ഓട്ടം വന്നിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ revathi പറയാണ്, അതെ ഓട്ടോ ഒക്കെ അങ്ങനെ ഓടിക്കോളും, നിങ്ങൾക്കുള്ളതേ ആകെ ഒരു വയറാണ്, അപ്പോൾ ആ വയറ് നിറയെ ഭക്ഷണം കഴിക്കേ, എന്നിട്ട് ഓടിയാൽ മതി എന്ന് പറയാണ്. ഈ സമയത്ത് sachi പറയാണ്, എൻ്റെ കൂടെ ജീവിച്ച് ജീവിച്ച് ഇപ്പം നിനക്ക് നന്നായിട്ട് സംസാരിക്കാനായിട്ടൊക്കെ അറിയാം, പിന്നല്ലാതെ നിങ്ങളുടെ ഭാര്യയായിട്ട് ഇത്രയെങ്കിലും സംസാരിച്ചില്ലെങ്കിൽ അത് കുറച്ചിലല്ലേ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ sachi ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് revathi സച്ചിയോട് ചോദിക്കുകയാണ്, സച്ചിയേട്ടാ ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരില്ലേ? അറിയില്ല revathi, ഓട്ടം വന്നാൽ വരില്ല. പിന്നെ അത് തന്നെയല്ല, ഒരു ബ്രോക്കറെ കാണണം, അയാളോട് ദേവുവിൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അയാൾ അന്വേഷിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വല്ല പയ്യന്മാരെക്കുറിച്ച് പറഞ്ഞാൽ അന്വേഷിക്കാൻ പോകണം എന്ന് പറയാണ്. ഈ സമയത്ത് revathi പറയാണ്, എൻ്റെ പൊന്ന് സച്ചിയേട്ടാ, എത്ര തവണ പറഞ്ഞു ദേവുവിന് ഇഷ്ടമല്ലാത്ത ഈ കല്യാണം ആലോചന അതങ്ങ് നിർത്ത്, അവൾക്കിഷ്ടമുള്ള പയ്യനെ കൊണ്ട് അവളെ കല്യാണം കഴിപ്പിക്കുമെന്ന് പറയാണ്. ഇത് കേട്ട sachi പറയാണ്, ഞാൻ എത്രയോ തവണ പറഞ്ഞു ആ അരുൺ നല്ലൊരുത്തനല്ല നല്ലൊരുത്തനല്ലാന്ന്. എനിക്കെന്താ നിൻ്റെ അനിയത്തി നന്നായി കല്യാണം കഴിച്ചു പോകാനായിട്ട് ആഗ്രഹമില്ല എന്നാണോ നീ വിചാരിക്കുന്നത്? എടി, ആ അരുൺ നല്ലൊരു സ്വഭാവത്തിൽപ്പെട്ട ചെക്കനല്ല. നമ്മുടെ ദേവുവിന് നല്ലൊരു പയ്യനെ ഞാൻ തേടി കണ്ടുപിടിക്കും. അങ്ങനെ തേടി കണ്ടുപിടിച്ചിട്ട് അവൾക്കിഷ്ടമല്ലാത്തൊരു പയ്യനെ അവൾ കല്യാണം കഴിച്ച് നാളെ എന്തെങ്കിലും പ്രശ്നങ്ങളായിക്കഴിഞ്ഞാൽ സച്ചിയേട്ടൻ സമാധാനം പറയുമോ? എൻ്റെ പൊന്ന് revathi, നമുക്കിഷ്ടപ്പെട്ടിട്ടാണോ നമ്മൾ രണ്ടുപേരും കല്യാണം കഴിച്ചത്? എന്നിട്ട് പോകെ പോകെ നമ്മൾ ഇഷ്ടപ്പെട്ടില്ലേ? അതുപോലെ തന്നെയാണ് ദേവുവിൻ്റെ കാര്യം. ആഹാ, അങ്ങനെയാണോ? എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ അമ്മ പറഞ്ഞിട്ട് ശ്രുതിയോട് മിണ്ടാതിരിക്കല്ലേ നിങ്ങളുടെ ചേട്ടൻ? അതുപോലെ നിങ്ങളുടെ അമ്മ പറഞ്ഞ നിങ്ങൾ എന്നോട് മിണ്ടാതിരിക്കോ? ഞാനെന്തിനാ ഓട്ടക്കാരനെ കുറിച്ച് ചിന്തിക്കുന്നത്? ഞാൻ അതുപോലെയൊന്നും പെരുമാറില്ല. ആ, അതുപോലെ തന്നെയാണ്. എന്നെപ്പോലെ ആവണം എൻ്റെ അനിയത്തി എന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. അവൾക്ക് ചിലപ്പോൾ എന്നെപ്പോലെ ചിന്തിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അത് സച്ചിയേട്ടൻ മനസ്സിലാക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് വരികയാണ്. ശ്രീകാന്തിൻ്റെ മുഖമാണെങ്കിൽ ആകെ വാടിയിരിക്കുകയാണ്. അപ്പോൾ sachi ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, എന്താ ശ്രീകാന്തെ, നീ രാത്രി കിടന്നുറങ്ങിയില്ലേ? എന്തിനാണ് നിൻ്റെ മുഖം വാടിയിരിക്കുന്നത്? എൻ്റെ പൊന്ന് സച്ചിയേട്ടാ, എന്ത് പറയാൻ, ഈ വർഷം തലയ്ക്ക് സ്വസ്ഥത തരുന്നില്ല. ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങണം തുടങ്ങണമെന്ന് പറഞ്ഞ് എൻ്റെ പിന്നാലെ നടന്ന ശല്യമാണ്. ചേച്ചിയും ചേട്ടനും കൂടെ അവളോട് പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ revathi പറയാണ്, ശ്രീകാന്തെ, വർഷ പറയുന്നതിൽ കാര്യമില്ലേ? വർഷ ശ്രീകാന്തിനെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇപ്പോൾ ഞാൻ സച്ചിയേട്ടന് കാർ മേടിച്ചു കൊടുത്തില്ലേ? അപ്പോൾ സച്ചിയേട്ടൻ അത് സ്വീകരിച്ചില്ലേ? അതുപോലെ തന്നെ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, എൻ്റെ പൊന്നു ചേച്ചി, അതെല്ലാം ശരി തന്നെയാണ്. ചേട്ടത്തി കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പൈസയ്ക്ക് സച്ചിയേട്ടന് കാർ മേടിച്ചു കൊടുത്തു, സച്ചിയേട്ടൻ അത് സ്വീകരിച്ചു. അതേസമയം ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊടുക്കുകയാണെങ്കിൽ സച്ചിയേട്ടൻ അത് സ്വീകരിക്കുമോ? സച്ചിയേട്ടൻ്റെ ആത്മാഭിമാനം അതിന് സമ്മതിക്കുമോ? എനിക്ക് അത് പറ്റില്ല ചേച്ചി. അവളായിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കി എനിക്കൊരു റെസ്റ്റോറൻറ്റ് പണിത് തന്നാൽ ഞാൻ സ്വീകരിക്കാം. പക്ഷെ അവളുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു കാര്യം എനിക്ക് വേണ്ട, അതെൻ്റെ ആത്മാഭിമാനത്തെ ബാധിക്കുന്നതാണെന്ന് പറയുകയാണ്. ഇത് കേട്ട sachi പറയാണ്, ആ അപ്പം പിന്നെ ഞാൻ നിന്നോട് സൈഡ് നിൽക്കുകയാണ്, നിൻ്റെ ഭാര്യയോട് ഞാൻ പറയാം. പിന്നെ നീ എന്നെപ്പോലെ തന്നെയാടാ, ആത്മാഭിമാനിയാണ്, മറ്റവനെ പോലെ അല്ല എന്ന് പറയാണ്. അങ്ങനെ ശ്രീകാന്ത് പറയാണ്, എങ്ങനെയെങ്കിലും നിനക്കെങ്കിലും എൻ്റെ അവസ്ഥ മനസ്സിലായല്ലോ, അതിൽ വലിയ സന്തോഷമുണ്ട്, നീ അവളോട് സംസാരിക്കുന്നു പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് പോവാണ്. ഈ സമയത്ത് revathi ആണെങ്കിൽ സച്ചിയോട് പറയുകയാണ്, അത് ശരി, സച്ചിയേട്ടൻ്റെ അനിയൻ്റെ കാര്യം വന്നപ്പോൾ അവൻ ഇഷ്ടമുള്ളത് ചെയ്തോളാം, എൻ്റെ അനിയത്തിയുടെ കാര്യം വന്നപ്പോൾ സച്ചിയേട്ടന് ഇഷ്ടമുള്ളത് മാത്രം ചെയ്താൽ മതിയെന്ന്. അതെങ്ങനെ ശരിയാവാ? എൻ്റെ പൊന്ന് revathi, നീ ഇതെന്തൊക്കെയാണ് ആലോചിച്ച് കൂട്ടിയിരിക്കുന്നത്? അതും ഇതും തമ്മിൽ എന്തോരം വ്യത്യാസമുണ്ട്. അവൻ റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നതാണ്, അതും അവൻ്റെ ഭാവിയും അത് ഫാമിലി ലൈഫും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പക്ഷെ ദേവുവിൻ്റെ അങ്ങനെയല്ല. ദേവുവിൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കരട് അരുണാൽ ഉണ്ടായിക്കഴിഞ്ഞാൽ കാലാകാലം അവളത് പേരണം. അത് ശരിയാവില്ല revathi, ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്ക്. പിന്നെ സച്ചിയേട്ടൻ പറയുന്ന പോലെയൊന്നുമല്ല, കാലാകാലം എൻ്റെ അനിയത്തി കല്യാണമേ വേണ്ടാന്ന് പറഞ്ഞിരിക്കും, അതിനുള്ള കാരണം സച്ചിയേട്ടനാന്ന് പറയാണ്. ഇത് കേട്ട sachi പറയാണ്, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് നീ എന്ന് പറഞ്ഞുകൊണ്ട് sachi കൈ കഴുകി എഴുന്നേറ്റ് പോവാട്ടോ. ഇത് കാണുന്ന revathiക്ക് വിഷമാവാണ്. എന്തോരം പറഞ്ഞിട്ടും സച്ചിക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് revathi ചിന്തിക്കുകയാണ്. എങ്കിൽ അരുണിനെ കുറിച്ചിട്ട് ഇത്രയൊക്കെ പറഞ്ഞിട്ടും revathiക്കും കുടുംബത്തിനും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് സച്ചിയും ചിന്തിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രുതിനെ കാണിക്കാൻ കേട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ശ്രുതി റൂമിലേക്ക് വരുന്നു എന്ന് മനസ്സിലായിട്ട് ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് ഹലോ മഹേഷ്, നിനക്ക് സുഖമല്ലേ? എനിക്ക് നല്ല സുഖമാണ്. പിന്നെ നീ പറഞ്ഞ ആ ബുക്കുണ്ടല്ലോ, അത് ഞാൻ മേടിച്ചു കേട്ടോ, അത് ഞാൻ വായിച്ചു, എന്തൊരു റൊമാൻസാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ ആരോടോ സംസാരിക്കുന്നത് പോലെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതിക്കാണെങ്കിൽ ടെൻഷൻ ആവുകയാണ്. ദൈവമേ, മഹേഷോ, ഇവൾക്ക് വല്ല അവിഹിത ബന്ധമുണ്ടോ? എന്നെ ചതിക്കുകയാണോ ഇവള്? ദൈവമേ, ഈ ഒരു ഗ്യാപ്പിൽ അവൾ ഏതെങ്കിലും ചെക്കൻ്റെ കൂടെ പോവോ? എങ്കിൽ ഈ മഹേഷിനെ കണ്ടെത്തുക തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി കേട്ടു എന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞപ്പോൾ വന്ന് കിടക്കാൻ പോവാണ്. അങ്ങനെ ശ്രുതി നിലത്തും ശ്രുതി മുള്ളുമായിട്ടാണല്ലോ കിടക്കുന്നത് ചന്ദ്ര പറഞ്ഞിട്ട്. അങ്ങനെ ശ്രുതി ഉറങ്ങി എന്ന് തോന്നുമ്പോൾ ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ ഫോണിൽ തുറന്നിട്ട് അതിൽ നിന്ന് മഹേഷിൻ്റെ കോൾ എടുക്കുകയാണ്. എന്നിട്ട് ആ കോളിലേക്ക് ഇപ്പോൾ വിളിച്ചാലോ എന്ന് ചിന്തിക്കുക, വേണ്ട നാളെ രാവിലെ വിളിച്ചാൽ മതിയെന്ന് ശ്രുതി ചിന്തിക്കുകയാണ്. എന്തായാലും ഈ മഹേഷിനെ, ശ്രുതിയുടെ കള്ള കാമുകനെ ഞാൻ കണ്ടുപിടിക്കുക തന്നെ ചെയ്യുമെന്ന് നമ്മുടെ ശ്രുതി മനസ്സിലങ്ങ് ഉറപ്പിക്കുക കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ ഓണറായിട്ടുള്ള നീതു എന്ന് പറയുന്ന പെൺകുട്ടി. അപ്പോൾ മലയാളത്തിൽ വരുമ്പോൾ നീതുവിൻ്റെ പേരെന്തായാലും മാറും, തമിഴിൽ നീതു എന്നാണ് പറയുന്നത്. അപ്പോൾ നീതു വന്നിരിക്കുകയാണ് കേട്ടോ അപ്പോൾ വീട്ടിലേക്ക്. അപ്പോൾ ഇത് കാണുന്ന നമ്മുടെ വർഷയ്ക്ക് ദേഷ്യം വരികയാണ്, എന്താ നിങ്ങളിവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്രയാണെങ്കിൽ, ഓ മോളെ നീതു, നീയോ, മോളുവാ മോളുവാ വന്നിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആനയിച്ചിരുത്തുകയാണ് കേട്ടോ. ഈ സമയത്ത് വർഷയ്ക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ശ്രീകാന്ത് വരികയാണ്. ശ്രീകാന്ത്, ആ നീതു എന്താ വന്നത്? ശ്രീകാന്തെ, തന്നോട് എനിക്കൊരു നന്ദി പറയാനുണ്ട്, അത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറയാണ്. ഈ സമയത്ത് വർഷ ചോദിക്കുകയാണ്, അതിനെന്തിനാ ശ്രീകാന്തിനോട് നന്ദി പറയുന്നത്? ശ്രീകാന്ത് അവിടുത്തെ വെറും ഒരു എംപ്ലോയി അല്ലേ? ശ്രീകാന്ത് നിങ്ങളുടെ സക്സസിനൊന്നും കാരണക്കാരനുമല്ല. പിന്നെ നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ശ്രീകാന്തിനോട് നന്ദി പറയാൻ ഇവിടെ വന്നിരിക്കുന്നത്? പക്ഷേ എൻ്റെ ഭാഗത്ത് തെറ്റുപറ്റിപ്പോയി, നീ പറഞ്ഞത് ശരി തന്നെയാണ്. എൻ്റെ ഉയർച്ചകൾക്ക് പിന്നിൽ ശ്രീകാന്ത് ഉണ്ട്. അതെനിക്ക് മനസ്സിലാക്കി തരാനായിട്ട് നീ പറഞ്ഞ കുറച്ച് വാക്കുകൾ വേണ്ടി വന്നു. എന്നോട് ക്ഷമിക്ക് ശ്രീകാന്തേ, ഞാൻ പറഞ്ഞതിൽ നിനക്ക് എന്തെങ്കിലും വിഷമം വന്നിട്ടുണ്ടെങ്കിൽ നീ എന്നോട് ക്ഷമിക്ക്. ഏയ് നീതു, എനിക്കൊരു വിഷമവും വന്നിട്ടില്ല. ആ ഞാൻ പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനാണ് വന്നത്. നമുക്ക് ഒരു 4 ബ്രാഞ്ചുണ്ട് റെസ്റ്റോറൻ്റെന്ന് നിനക്കറിയാലോ. അപ്പോൾ 2 ബ്രാഞ്ച് കൂടെ നമ്മൾ തുടങ്ങാൻ പോവാണ്. അപ്പോൾ അതിലെ വർക്കിംഗ് പാർട്ട്ണറായിട്ട് നിന്നെ ചേർക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണെന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര ചോദിക്കുകയാണ്, വർക്കിംഗ് പാർട്ട്ണറോ? അതെന്താ സ്തുതി? അത് പിന്നെ ഇവനെയും കൂടെ റെസ്റ്റോറൻറ്റിൻ്റെ പാർട്ട്ണറാക്കാന്ന്. ആ അപ്പോൾ പ്രോഫിറ്റ് ശ്രീകാന്തിന് വരികയും ചെയ്യും. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷയ്ക്കാണെങ്കിൽ അത്ര ഇഷ്ടമൊന്നും തോന്നുന്നില്ല കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല മോളെ നീതു, നിനക്ക് ഇത്രയും റെസ്റ്റോറൻറ്റ് തുടങ്ങാനായിട്ടുള്ള പൈസ ആരാ തരിക? അതിനുള്ള പൈസയൊക്കെ മോള് സമ്പാദിച്ചിട്ടുണ്ടോ? ആൻറ്റി, എൻ്റെ അച്ഛൻ്റെ കയ്യിൽ ഒരുപാട് പൈസയുണ്ട്, അതുകൊണ്ട് എൻ്റെ അച്ഛൻ എനിക്ക് റെസ്റ്റോറൻറ്റ് തുടങ്ങാനായിട്ടുള്ള പൈസ തരുമെന്ന് പറയാണ്. ഇത് കേട്ട ചന്ദ്ര അങ്ങ് മനസ്സിൽ വിചാരിക്കുകയാണ്, എങ്കിൽ പിന്നെ ഇവളാണ് എൻ്റെ മരുമകള്. ആ പാർലർകാരിനെ തല്ലി ഓടിച്ചിട്ട് ആ സ്ഥാനത്തേക്ക് കോടീശ്വരിയായിട്ടുള്ള നീതുവിനെ കൊണ്ടുവരണം. അങ്ങനെ ചന്ദ്ര സ്വപ്നം കാണുകയാണ്, നീതുവിൻ്റെ കയ്യും പിടിച്ചുകൊണ്ട് ശ്രുതി കയറി വരുന്ന സ്വപ്നം. എങ്ങനെയെങ്കിലും ഇനി ശ്രുതിനെ ഓടിച്ചാൽ മതിയെന്നാണ് നമ്മുടെ ചന്ദ്ര മനസ്സിൽ വിചാരിക്കുന്നത് കേട്ടോ. ഈ സമയത്ത് sachi ചോദിക്കുകയാണ്, നിങ്ങൾ പറയുന്നതൊക്കെ സത്യമാണെന്ന് ഞങ്ങൾ എങ്ങനെ വിചാരിക്കും? ഇവൻ്റെ കഴിവനുസരിച്ച് നിങ്ങൾ ചിലപ്പോൾ ഇവനെ വീഴ്ത്താൻ വേണ്ടി പറയുന്നതാണിത്. കാര്യത്തോടടുക്കുമ്പോൾ ഇവൻ ഇവന് പ്രോഫിറ്റൊന്നും വന്നില്ലെങ്കിൽ ഞങ്ങളെങ്ങനെ വിശ്വസിക്കും, അല്ലെങ്കിൽ വന്നില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നീതു പറയുകയാണ്, അങ്ങനെയൊന്നും ബ്രദർ ചിന്തിക്കേണ്ട, ഞാൻ ദേ എഗ്രിമെൻറ്റിൻ്റെ കോപ്പിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ ശ്രീകാന്ത് സൈൻ ചെയ്താൽ മതി, വായിച്ചു നോക്കിയിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ശേഷം നിങ്ങൾ തീരുമാനം എടുത്താൽ മതി എന്ന് പറയുകയാണ്. അങ്കിൾ ഇത് വാങ്ങൂന്ന് പറയുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, എന്തായാലും ഈ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത് ഞങ്ങളല്ല, വർഷയും ശ്രീകാന്തുമാണ്. വർഷയാണല്ലോ അവൻ്റെ കൂടെ ജീവിക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ കാര്യത്തിൽ ഞങ്ങൾ ഇടപെടില്ല. മോൾക്ക് ആ കോപ്പി അവരുടെ കയ്യിലോട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയുകയാണ്. ഇത് കേട്ട വർഷയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. Thank you uncle എന്ന് പറയാട്ടോ. അപ്പൊ ചന്ദ്രയാണെങ്കിൽ ചോദിക്കുകയാണ്, ഇത് വലിയ കാര്യമല്ലേ, വളരെ നല്ല കാര്യമാണ്, എന്തിനാ വെച്ച് താമസിപ്പിക്കുന്നത്, അങ്ങ് ഒപ്പിട്ട് കൊടുക്കടാ. ശ്രീകാന്തെ ഒന്ന് വന്നേന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ വിളിച്ച് റൂമിലേക്ക് വർഷ കൊണ്ടുപോവാണ്. അതിനുശേഷം ശ്രീകാന്തിനോട് പറയുകയാണ്, എന്തായാലും ഇത് നല്ല ഓപ്പർച്യൂണിറ്റിയാണ്, നമ്മളെന്തായാലും റെസ്റ്റോറൻറ്റ് തുടങ്ങാനായിട്ട് കുറച്ച് സമയം എടുക്കുമല്ലോ, അതുവരെ നീ വർക്കിംഗ് പാർട്ട്ണറായിട്ട് വർക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്, എന്തായാലും ഒപ്പിട്ടോളാൻ പറയുകയാണ്. ഇങ്ങനെ ശ്രീകാന്തും സമ്മതിക്കുകയാണ് കേട്ടോ ഒപ്പിടാന്ന്. അങ്ങനെ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം ചന്ദ്ര പറയാണ്, മോളെ അടിക്കടി നീ ഇങ്ങോട്ട് വരണം, നീ നോക്ക്, നീ നന്നായിട്ട് പഠിച്ച നല്ല ബിസിനസ് മൈൻഡുള്ള ഒരു പയ്യനെ തന്നെ കല്യാണം കഴിക്കണം. അത് പിന്നെ ആൻറ്റി ഞാനിപ്പോൾ ചിന്തിക്കുന്നില്ല, അങ്ങനെ ഒരു പയ്യൻ വന്നു കഴിഞ്ഞാൽ നോക്കാം. ആണോ മോളെ, അങ്ങനൊരു പയ്യൻ എന്തായാലും ഉറപ്പായിട്ടും വരുമെന്ന് പറയാണ്. എന്നിട്ട് ശ്രുതിനെ നോക്കാട്ടോ. ഇത് കാണുന്ന ശ്രുതിക്ക് എന്തോ ഒരു വശപ്പശക്ക് തോന്നുകയാണ്. എന്തായാലും നീതു അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം ശ്രീകാന്തിനോട് sachi ചോദിക്കുകയാണ്, എടാ നീ ഇഷ്ടപ്പെട്ടിട്ടാണോ ഈ കാര്യം ചെയ്യുന്നത്? എടാ ഇപ്പം എൻ്റെ ഇഷ്ടത്തിന് യാതൊരു പ്രാധാന്യമില്ല, എന്തായാലും ഇതിങ്ങനെ നടക്കട്ടെ, അല്ലാതെ ഇപ്പം എന്ത് പറയാനാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തും അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിൽ ശരത്താണെങ്കിൽ അമ്മേനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. അമ്മയും സച്ചേട്ടൻ പറയുന്നത് പോലെ ദേവുവിൻ്റെ ഇഷ്ടത്തിന് എതിര് നിൽക്കരുത്, കല്യാണം കഴിക്കുന്നത് ദേവുവാണല്ലോ, അപ്പോൾ അവളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ചെക്കനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം എന്ന് പറയാണ്. ഇത് കേട്ട അമ്മ പറയാണ്, നിനക്കൊന്നും അറിയില്ല, സച്ചേട്ടന് ലോകപരിചയമുണ്ട്, മാത്രമല്ല sachi പറയുന്നത് സത്യമായിരിക്കുള്ളൂ. ആ അരുൺ അത്ര നല്ലവനല്ലാത്തതുകൊണ്ട് തന്നെയായിരിക്കും sachi അത് അങ്ങനെ പറഞ്ഞിരിക്കുക. സച്ചിയെ മറികടക്കാനായിട്ട് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല, കാരണം ദേവുവിന് നല്ലത് വരണമെന്ന് മാത്രമേ സച്ചിയേട്ടൻ ചിന്തിക്കുള്ളൂ, അത് നിനക്കും അറിയാവുന്നതല്ലേ. അമ്മ പറയുന്നതെല്ലാം ശരി തന്നെയാണ്, സച്ചിയേട്ടൻ ദേവുവിന് നല്ലത് വരണമെന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്. പക്ഷേ അവൾക്കിഷ്ടമില്ലാത്തൊരു ജീവിതം അത് തിരഞ്ഞെടുക്കുന്നത് എന്തിനാ? നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും സഹായം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഉപദ്രവിക്കാതിരുന്നൂടെ? അത് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ എന്ന് പറയാണ്. ഈ സമയത്ത് അമ്മ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ revathi കയറി വരികയാണ്. revathi വന്നിട്ട് ചോദിക്കുകയാണ്, അമ്മ അവളെന്തേ, അവൾ ഭക്ഷണം കഴിച്ചോ? ഇല്ല, അവൾ ഭക്ഷണമൊന്നും കഴിച്ചില്ല, എപ്പോൾ ഇരിക്കണിരിപ്പ, ഇന്നലെ തുടങ്ങി കരച്ചിലാണ്. അവൾ എന്തിനാണമ്മേ അരുണിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടേ? ആര് പറഞ്ഞു വിട്ടു എന്ന്? ഞാൻ പറഞ്ഞു വിട്ടിട്ടില്ല എന്ന് പറയാണ്. അങ്ങനെ revathi എന്നിട്ട് ദേവുവിനോട് ചോദിക്കുകയാണ്, നീ എന്താ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്? നീ എന്തിനാ അരുണിൻ്റെ വീട്ടിലോട്ട് ചെന്നത്? നിനക്കറിയാലോ സച്ചിയേട്ടൻ്റെ ദേഷ്യം. എന്നോട് ചോദിച്ചിട്ട് നിനക്ക് പോയാൽ പോരായിരുന്നോ? വേണ്ട ചേച്ചി, ഞാൻ കാരണം ചേച്ചിയുടെയും സച്ചിയേട്ടൻ്റെ ഇടയിൽ ഒരു പ്രശ്നം ഉണ്ടാവണ്ട. അത് വിചാരിച്ചുകൊണ്ട് തന്നെ ഞാൻ അരുണിൻ്റെ വീട്ടിൽ ചെന്ന് അരുണിനോട് ഇനി എന്നെ കാണരുതെന്ന് പറഞ്ഞത്. എടി, നീ അങ്ങനെ കാണരുതെന്ന് പറഞ്ഞാൽ നിൻ്റെ ഉള്ളിലത്തെ വിഷമം മാറുമോ? നോക്ക്, സച്ചിയേട്ടനോ ഒരു വാശിയുടെ പുറത്ത് എന്തൊക്കെയോ വിളിച്ചു പറയുന്നു എന്ന് വിചാരിച്ച് നീയും അതുപോലെ തന്നെ ആവുകയാണോ? നോക്ക്, നിനക്കിഷ്ടപ്പെട്ട പയ്യനെ വേണം നീ കല്യാണം കഴിക്കാൻ എന്ന് പറയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, sachi പറയുന്നതല്ലാതെ ഇവിടെ ഒരു കാര്യവും നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ പൂജയ്ക്കായിട്ടുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് അമ്പലത്തിലേക്ക് പോവാണ്. അമ്മ പോയി കുറച്ച് സമയത്തിനുള്ളിൽ അരുണിൻ്റെ അമ്മ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലോട്ട് വന്നിട്ട് ദൈവനോട് ചോദിക്കുകയാണ്, ദേവു മോളെ നിനക്ക് സുഖമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ദൈവം ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ട് കയറി പോവാട്ടോ. അപ്പോൾ revathi വരികയാണ്. ആ അമ്മേ, അമ്മയാണോ? ആ ഇരിക്കമ്മേ. ആ അത് പിന്നെ മോളെ, നിൻ്റെ ഭർത്താവ് കാരണമാണ് ഇവരുടെ കല്യാണം നടക്കാത്തത്. കാര്യം ശരിയാണ്, എൻ്റെ മകനും നിൻ്റെ ഭർത്താവും തമ്മിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എൻ്റെ മകൻ എനിക്ക് ആണായിട്ടും പെണ്ണായിട്ടും ഒന്നേ ഉള്ളൂ. ഇപ്പം തന്നെ നിങ്ങൾ ദൈവനെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞാൽ ഞങ്ങൾ കൊണ്ടുപോകും. എൻ്റെ മോന് ഇത്രയും നല്ലൊരു പെൺകുട്ടിയെ എവിടെ പോയാലും കിട്ടില്ല. അതെനിക്കറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. എനിക്കവൾ മരുമകളല്ല, സ്വന്തം മകളെ പോലെ തന്നെയാണ്. ദേവി, ഇത് ഇവരുടെ കല്യാണത്തിന് നീ വേണം എന്തെങ്കിലും ചെയ്യാനായിട്ട്. നീ നിൻ്റെ ഭർത്താവിനെ പറഞ്ഞൊന്ന് മനസ്സിലാക്കണം മോളെ എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന revathi പറയാണ്, ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്, എനിക്കിത്തിരി സമയം വേണം. അവൾ അരുണിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞതൊന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കണ്ട. അവൾ ഇപ്പോൾ ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുകയാണ്. അരുണിനെ മറക്കാൻ അവളെ കൊണ്ട് പറ്റില്ല. അതുപോലെ തന്നെയാണ് മോളെ അരുണിൻ്റെ അവസ്ഥയും. അരുണിപ്പോൾ സസ്പെൻഷൻ കഴിഞ്ഞിട്ടും ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്യാതെ അങ്ങനെ ഇരിക്കുകയാണ്. ഊണുമില്ല ഉറക്കവുമില്ല. മോള് തന്നെ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കണം എന്ന് പറയാണ്. അപ്പോൾ ആ അമ്മയുടെ മരുമോളോടുള്ള സ്നേഹം കാണുമ്പോൾ revathiക്ക് സന്തോഷമാവാട്ടോ. തൻ്റെ അനിയത്തിയെ പൊന്നുപോലെ നോക്കുന്നൊരു അമ്മായിയമ്മയാണല്ലോ, തൻ്റെ പോലെ അനുഭവിക്കേണ്ടി വരില്ലല്ലോ എന്നുള്ളൊരാശ്വാസം revathiക്കുണ്ട്. ചെറിയ രീതിയിൽ revathiക്ക് ഈ ഒരു കല്യാണം നടത്തി കൊടുക്കാനായിട്ടുള്ള താല്പര്യവും ഉണ്ട് കേട്ടോ. പിന്നെ സച്ചിനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടുള്ള ശ്രമമാണ് revathi ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അതുവരെ ടാറ്റാ.